ലോകശ്രദ്ധ പൂർണ്ണമായും ഗാസയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിച്ചു എന്ന ഹമാസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ തകർന്ന വീടുകളിലേക്ക് മടങ്ങിയെത്താൻ ശ്രമിക്കുന്നത് ലോകം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. എന്നാൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഓരോ വെടിനിർത്തൽ പ്രഖ്യാപനവും പുതിയ സംശയങ്ങളും ചോദ്യങ്ങളും ഉയർത്തുന്നത് പതിവാണ്. ഇപ്പോഴത്തെ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടുള്ള ലോകരാജ്യങ്ങളുടെ പ്രതികരണങ്ങളും പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ ചിരവൈരികളായ ഇറാന്റെ നിലപാടും ഈ സമാധാന ശ്രമങ്ങളുടെ ഭാവി എത്രത്തോളം ദുർബലമാണെന്ന് വ്യക്തമാക്കുന്നു. ഗാസ വെടിനിർത്തൽ പ്രഖ്യാപനത്തിലെ ഇസ്രയേലിന്റെ ആത്മാർത്ഥതയെ ഏറ്റവും ശക്തമായി ചോദ്യം ചെയ്തിരിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയതുപോലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിക്കുമോ എന്ന കാര്യത്തിൽ ഇറാൻ കടുത്ത സംശയം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രയേൽ നൽകുന്ന ഉറപ്പുകളെ തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. മുമ്പുള്ള ഉടമ്പടികളെല്ലാം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ തന്ത്രങ്ങളെയും ചതികളെയും കുറിച്ച് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സയണിസ്റ്റ് ഭരണകൂടത്തിൽ ഒരു വിശ്വാസവും ഇല്ല എന്ന അരാഗ്ചിയുടെ പ്രസ്താവന ഇസ്രയേലുമായുള്ള ഇറാന്റെ ചരിത്രപരമായ വൈരാഗ്യത്തെയും അടിവരയിടുന്നു. മുൻപ് ഇസ്രയേൽ പ്രഖ്യാപിച്ച പല വെടിനിർത്തലുകളും ലംഘിക്കപ്പെടുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിച്ച് ആക്രമണങ്ങൾ തുടരുകയും ചെയ്ത ചരിത്രം ഇറാന്റെ ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഇസ്രയേൽ സുരക്ഷിത മേഖലയെന്ന് പ്രഖ്യാപിച്ച പ്രദേശങ്ങളിൽ പോലും ബോംബാക്രമണം നടത്തിയത് ലോകം കണ്ടതാണ്. അതിനാൽ നിലവിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ ഇറാൻ കാണുന്നത് മറ്റൊരു തന്ത്രപരമായ നീക്കമായിട്ടാണ്. എന്നിരുന്നാലും ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഏത് പദ്ധതിക്കും ഇറാന്റെ പിന്തുണയുണ്ടാകുമെന്നും വെടിനിർത്തലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇത് പലസ്തീൻ ജനതയോടുള്ള ഇറാന്റെ പരമ്പരാഗതമായ പ്രതിബദ്ധതയുടെ സൂചനയാണ്. ഗാസയിലെ വെടിനിർത്തലിനിടയിൽ മേഖലയിലെ ഏറ്റവും വലിയ രണ്ട് ശത്രുക്കൾ തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച നിർണായക വിവരങ്ങളും ഇറാൻ പുറത്തുവിട്ടു. റഷ്യ വഴി ഇസ്രയേൽ ഒരു സന്ദേശം കൈമാറിയതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം നടന്നതിനും തുടർന്ന് ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനും പിന്നാലെയാണ് ഈ സന്ദേശ കൈമാറ്റം ചെയ്യപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണത്തെ തുടർന്നാണിത്. ഇറാനുമായി യുദ്ധം പുനരാരംഭിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന് നെതന്യാഹു ഉറപ്പു നൽകിയതായി ഈ സന്ദേശത്തിൽ ഉണ്ടായിരുന്നു. റഷ്യയുടെ നയതന്ത്രപരമായ ഇടപെടൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു താൽക്കാലിക സമാധാനത്തിനോ അല്ലെങ്കിൽ സംഘർഷം ലഘൂകരിക്കുന്നതിനോ വഴിയൊരുക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇത് ഉയർത്തുന്നു. റഷ്യൻ സ്വാധീനം മേഖലയിൽ എത്രത്തോളം ഉണ്ടെന്നും ഇസ്രയേലിനും ഇറാനും ഇടയിൽ ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ റഷ്യക്ക് കഴിയുമെന്നും ഈ സംഭവം തെളിയിക്കുന്നു. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഏത് നടപടിയെയും ഇറാൻ പിന്തുണയ്ക്കുന്നുവെന്നത് നയതന്ത്ര തലത്തിലെ ഇറാന്റെ സ്ഥിരമായ നിലപാടാണ്. വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതുപോലെ വംശഹത്യ യുദ്ധം നിർത്തുക, അധിനിവേശ ശക്തികളെ പിൻവലിക്കുക, മാനുഷിക സഹായം എത്തിക്കുക, പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, അതുപോലെ പലസ്തീനികളുടെ മൗലിക അവകാശങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നിവ ഉൾപ്പെടുന്ന ഏത് നടപടിക്കും ഇസ്ലാമിക് റിപ്പബ്ലിക് എപ്പോഴും പിന്തുണ നൽകും. ഗാസയിലെ വെടിനിർത്തലിനെ ഇറാൻ പിന്തുണയ്ക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഈ വെടിനിർത്തൽ പലസ്തീൻ ജനതയുടെ ദുരിതത്തിന് താൽക്കാലികമായെങ്കിലും ഒരാശ്വാസം നൽകുമെന്ന പ്രതീക്ഷയാണ്.
വെടിനിർത്തൽ കരാറിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന മറ്റൊരു ശ്രദ്ധേയമായ വിഷയമാണ്. ഗാസയിൽ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും അവരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഒക്ടോബർ പതിമൂന്നിന് തിരിച്ചെത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ബന്ദികളെ മോചിപ്പിക്കാനായി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവരെല്ലാം ഒക്ടോബർ പതിമൂന്നിന് തിരിച്ചെത്തുമെന്ന് ഞങ്ങൾ കരുതുന്നു. ട്രംപ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഗാസയെ തകർത്ത് മാനുഷിക ദുരന്തം അഴിച്ചുവിട്ട രണ്ട് വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇരുപതിന സമാധാന പദ്ധതി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. ഈജിപ്തിലെ ചർച്ചകൾക്ക് ശേഷം ധാരണയിലെത്തിയ ഈ പദ്ധതി പ്രകാരം ഹമാസ് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. പകരം ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ മുൻകൂട്ടി സമ്മതിച്ച ഒരു രേഖയിലേക്ക് പിൻവലിക്കും. അമേരിക്കയുടെ ഇടപെടൽ ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിനും സമാധാന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ട്രംപ് പറഞ്ഞ തീയതിയിലെ ബന്ദികളുടെ മടങ്ങിവരവ് നടന്നോ എന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഈ വെടിനിർത്തൽ ഗാസയിലെ ജനങ്ങൾക്കൊരു ആശ്വാസം നൽകുമെങ്കിലും അതിനു മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. ഇസ്രയേലിന്റെ വാഗ്ദാനങ്ങളിലുള്ള ഇറാന്റെ സംശയം പോലെ ഈ കരാർ എത്രത്തോളം നിലനിൽക്കും എന്നതിനെ കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൽ ആശങ്കയുണ്ട്. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് Egypt, Qatar, U N, Russia തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ബന്ദികളുടെ മോചനം, മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കൽ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി, പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ തുടങ്ങി നിരവധി വിഷയങ്ങൾ ഈ വെടിനിർത്തലിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. ഇസ്രായേൽ സൈന്യം പിന്മാറുന്നതിനും പലസ്തീൻ ഭൂപ്രദേശങ്ങളിലെ അധിനിവേശം അവസാനിക്കുന്നതിലും ഉണ്ടാകുന്ന കാലതാമസം വീണ്ടും സംഘർഷങ്ങൾക്കും വഴിവെച്ചേക്കാം. ഗാസയിലെ നിലവിലെ വെടിനിർത്തൽ പ്രഖ്യാപനം ഒരു താൽക്കാലിക ആശ്വാസമാണെങ്കിലും മേഖലയിലെ സങ്കീർണമായ രാഷ്ട്രീയ സമവാക്യങ്ങൾ അതിന്റെ നിലനിൽപ്പിന് വെല്ലുവിളി ഉയർത്തുന്നു. ഇസ്രായേലിന്റെ വാഗ്ദാനങ്ങളിലുള്ള ഇറാന്റെ ആത്മവിശ്വാസം, റഷ്യൻ മധ്യസ്ഥതയിലുള്ള സന്ദേശ കൈമാറ്റം, അമേരിക്കയുടെ സമാധാന പദ്ധതി എന്നിവയെല്ലാം ഈ പ്രതിസന്ധിയുടെ വിവിധ തലങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ ഒരു ശാശ്വത സമാധാനത്തിലേക്ക് വഴി തുറക്കുമോ അതോ വീണ്ടും ഒരു വൻ സംഘർഷത്തിലേക്ക് നയിക്കുമോ എന്നത് വരും ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കും. പലസ്തീൻ ജനതയുടെ മൗലിക അവകാശങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രമങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്നതിലാണ് ഇനി ലോകത്തിന്റെ ശ്രദ്ധ.